മുൻ പലസ്തീൻ പ്രധാനമന്ത്രി ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകം ഇറാന്റെ പരമാധികാരം പ്രാദേശിക സമഗ്രത ദേശീയ സുരക്ഷ അന്താരാഷ്ട്ര നിയമങ്ങൾ ഐക്യരാഷ്ട്രസഭ കരാർ എന്നിവയുടെ നഗ്നമായ ലംഘനമാണ് എന്ന് സൌദി വിദേശകാര്യ ഉപമന്ത്രി വലീദ് അൽ ഖുറൈജി പറഞ്ഞു അത് പ്രാദേശിക സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണ് എന്നും മന്ത്രി സൂചിപ്പിച്ചു ബുധനാഴ്ച ജിദ്ദയിൽ നടന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അസാധാരണ യോഗത്തിൽ വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഈ വിഷയത്തിലെ സൌദി അറേബ്യയുടെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത് പലസ്തീൻ ജനതയ്ക്ക് അകത്തും പുറത്തും രാജ്യാന്തര കരാറുകളും പ്രമേയങ്ങളും അവഗണിച്ച് ഇസ്രായേൽ നടത്തുന്ന നഗ്നമായ ആക്രമണങ്ങളും നിയമവിരുദ്ധ നടപടികളും കാരണം പലസ്തീൻ പ്രദേശങ്ങളിൽ വർദ്ധിച്ചു വരുന്ന സംഭവങ്ങളുടെ ഗൌരവം സൌദി ഭരണകൂടം നന്നായി മനസ്സിലാക്കുന്നുണ്ട് എന്ന് മന്ത്രി പറഞ്ഞു പലസ്തീൻ പ്രദേശത്തോടുള്ള സൌദിയുടെ നിലപാട് ഉറച്ചതാണ് സിവിലിയന്മാർക്കെതിരെ ഇസ്രായേൽ സേന നടത്തുന്ന ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുകയാണ് ഏതെങ്കിലും രാജ്യങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള ഏതൊരു ആക്രമണവും ആഭ്യന്തര കാര്യങ്ങളിലെ ഇടപെടലും തള്ളിപ്പറയുന്ന സമീപനമാണ് സൌദിയുടേത് ഇസ്രായേൽ സേനയുടെ അന്താരാഷ്ട്ര നിയമ ലംഘനങ്ങൾ വർദ്ധിക്കുന്നതിൽ സൌദിയുടെ അഗാധമായ ആശ് മന്ത്രി ഇത് കാരണമായി ഗാസയിലും വെസ്റ്റ് ബാങ്കിലും സിവിലിയന്മാർക്കിടയിൽ ധാരാളം രക്തസാക്ഷികളുണ്ടായി ലക്ഷക്കണക്കിന് ആളുകൾക്ക് മുറിവേറ്റു ഭക്ഷണം മരുന്ന് ഇന്ധനം എന്നിവയുടെ ക്ഷാമം രൂക്ഷമായി ധാരാളം പേർ കുടിയിറക്കപ്പെട്ടു അഭയാർത്ഥികളായി ഈ കുറ്റകൃത്യങ്ങൾക്കും ലംഘനങ്ങൾക്കും സമാധാന പ്രക്രിയ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള തടസ്സങ്ങൾക്കും ഇസ്രായേൽ അധിനിവേശ സേനയെ പൂർണ്ണമായി ഉത്തരവാദികളാക്കണമെന്നും ഇതിനുവേണ്ട നടപടികൾക്ക് സമ്മർദ്ദം ചെലുത്താൻ അന്താരാഷ്ട്ര സമൂഹത്തോട് സൗദി വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ് എന്നും ഉപമന്ത്രി പറഞ്ഞു പലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണങ്ങളും ലംഘനങ്ങളും അവസാനിപ്പിക്കണം അന്താരാഷ്ട്ര കരാറുകളുടെയും അറബ് സമാധാന സംരംഭത്തിന്റെയും പ്രമേയങ്ങൾക്ക് അനുസൃതമായി പലസ്തീൻ പ്രദേശങ്ങളിലെ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനും പലസ്തീൻ ജനതയ്ക്ക് അവരുടെ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ പ്രാപ്തമാകുന്ന സമഗ്രമായ ഒരു പരിഹാരത്തിൽ എത്തിച്ചേരാനും ലക്ഷ്യമിട്ടുള്ള എല്ലാ ശ്രമങ്ങളെയും സൌദി പിന്തുണയ്ക്കുന്നുവെന്നും വിദേശകാര്യ ഉപമന്ത്രി കൂട്ടിച്ചേർത്തു അതേസമയം ഗാസയിൽ ഇസ്രായേൽ നരനായാട്ട് തുടരുന്നു ഗാസ സിറ്റിയിലെ സ്കൂളിൽ ഇസ്രായേൽ നടത്തിയ അതിക്രൂരമായ ബോംബാക്രമണത്തിൽ നൂറുപേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ന്യൂസ് ഏജൻസി അറിയിച്ചു ഗാസ സിറ്റിയിലെ അൽ ഏരിയയിലെ അൽ തബൈൻ സ്കൂളിലാണ് ഇസ്രായേൽ സൈന്യം ബോംബിട്ടത് നിരവധി പേർക്ക് പരിക്കേറ്റു എന്നാൽ സ്കൂൾ ഹമാസ് കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഗാസ സിറ്റിയിലെ രണ്ട് സ്കൂളുകളിൽ ഇസ്രായേൽ സേന ആക്രമണം നടത്തി പതിനെട്ടിലധികം പേരാണ് കൂട്ടക്കൊല ചെയ്യപ്പെട്ടത് ഒക്ടോബറിനു ശേഷം ഇസ്രായേലിന്റെ സൈനികാക്രമണത്തിൽ മുപ്പത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു ന്യൂസ് ഡെസ്ക് കേരള കൗമുദി